ഈ വീഡിയോയുടെ ഉള്ളടക്കം എന്റെ ജീവിതത്തിൽ എനിക്ക് ലഭിച്ച അറിവും അനുഭവവും പ്രതിഫലിപ്പിക്കുന്നു. എന്റെ വ്യക്തിപരമായ അനുഭവങ്ങളെ അടിസ്ഥാനമാക്കി വിലപ്പെട്ട സ്ഥിതിവിവരക്കണക്കുകൾ പങ്കിടാൻ ഞാൻ ലക്ഷ്യമിടുന്നുണ്ടെങ്കിലും അവതരിപ്പിച്ച വിവരങ്ങൾ പൊതുവായ വിവര ആവശ്യങ്ങൾക്ക് മാത്രമുള്ളതാണ്. പങ്കിടുന്ന ഉപദേശങ്ങളും അഭിപ്രായങ്ങളും പ്രൊഫഷണൽ ഉപദേശത്തിനോ വിദഗ്ധ കൂടിയാലോചനയ്ക്കോ പകരമല്ലെന്ന് ദയവായി ഓർക്കുക. സൂര്യൻ. വേദജ്യോതിഷത്തിൽ സൂര്യനെ ഏറ്റവും നിർണായക ഗ്രഹങ്ങളിലൊന്നായി കണക്കാക്കുകയും പലപ്പോഴും ഗ്രഹങ്ങളുടെ രാജാവ് എന്ന് വിളിക്കുകയും ചെയ്യുന്നു. രാശി ചാർട്ടിൽ സഞ്ചരിക്കാൻ 12 മാസം അല്ലെങ്കിൽ ഒരു വർഷം എടുക്കും. പല കലണ്ടറുകളും സൂര്യന്റെ ചക്രം പിന്തുടരുന്നു, അതിന്റെ പ്രാധാന്യം പ്രതിഫലിപ്പിക്കുന്നു. രാശികളിലൂടെ രാശിചിഹ്നങ്ങൾ. സൂര്യന്റെ യാത്രയും 12 മാസത്തിനുള്ളിൽ പൂർത്തിയാകും. ഓരോ രാശിയിലും സൂര്യൻ ഒരു മാസം ചെലവഴിക്കുന്നു. മേടം ഏപ്രിൽ പകുതി മുതൽ മെയ് പകുതി വരെ സൂര്യൻ മേടരാശിയിലാണ്. ഇടവം മെയ് പകുതി മുതൽ ജൂൺ പകുതി വരെ സൂര്യൻ ടോറസ് രാശിയിലാണ്. മിഥുനം ജൂൺ പകുതി മുതൽ ജൂലൈ പകുതി വരെ സൂര്യൻ മിഥുന രാശിയിലാണ്. കർക്കടകം ജൂലൈ പകുതി മുതൽ ആഗസ്റ്റ് പകുതി വരെ സൂര്യൻ കർക്കടക രാശിയിലാണ്. ചിങ്ങം ആഗസ്റ്റ് പകുതി മുതൽ സെപ്റ്റംബർ പകുതി വരെ സൂര്യൻ ചിങ്ങം രാശിയിലാണ്. കന്നി സെപ്റ്റംബർ പകുതി മുതൽ ഒക്ടോബർ പകുതി വരെ സൂര്യൻ കന്നിരാശിയിലാണ്. തുലാം ഒക്ടോബർ പകുതി മുതൽ നവംബർ പകുതി വരെ സൂര്യൻ തുലാം രാശിയിലാണ്. വൃശ്ചികം നവംബർ പകുതി മുതൽ ഡിസംബർ പകുതി വരെ സൂര്യൻ വൃശ്ചിക രാശിയിലാണ്. ധനു സൂര്യൻ ഡിസംബർ പകുതി മുതൽ ജനുവരി പകുതി വരെ ധനു രാശിയിലാണ്. മകരം ജനുവരി പകുതി മുതൽ ഫെബ്രുവരി പകുതി വരെ സൂര്യൻ മകരത്തിലാണ്. കുംഭം ഫെബ്രുവരി പകുതി മുതൽ മാർച്ച് പകുതി വരെ സൂര്യൻ കുംഭരാശിയിലാണ്. മീനം മാർച്ച് പകുതി മുതൽ ഏപ്രിൽ പകുതി വരെ സൂര്യൻ മീനരാശിയിലാണ്. സൂര്യൻ ആത്മാവ്, ആത്മവിശ്വാസം, അധികാരം, നേതൃത്വം, ചൈതന്യം എന്നിവയെ പ്രതീകപ്പെടുത്തുന്നു. അത് ഔദാര്യത്തിന് പേരുകേട്ടതും ശാരീരിക ആരോഗ്യവും മൊത്തത്തിലുള്ള ചൈതന്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സൂര്യൻ ഹൃദയം, കണ്ണുകൾ, അസ്ഥികൾ, ഒരാളുടെ ജീവിതത്തിൽ പിതാവിന്റെ പങ്ക് എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. ഇത് അധികാരം, ഭരണം, രാഷ്ട്രീയ നേതാക്കൾ എന്നിവയുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. രാശി ചാർട്ടിൽ സൂര്യൻ ചിങ്ങത്തിന്റെ അധിപനാണ്. അതിന്റെ ഉയർച്ച ചിഹ്നം മേടം ആണ്. ഈ രാശിയിൽ സ്ഥാപിക്കുമ്പോൾ അത് ഏറ്റവും ശക്തമാണെന്ന് സൂചിപ്പിക്കുന്നു. നേരെമറിച്ച് സൂര്യൻ ഏറ്റവും ദുർബലനായി കണക്കാക്കപ്പെടുന്ന തുലാം രാശിയിൽ ദുർബലനാണ്. സൂര്യന്റെ ദോഷങ്ങൾ ഇവയാണ്. സൂര്യൻ സ്ഥിതി ചെയ്യുന്ന വീടോ രാശിയോ സ്വന്തമായി ഗുണങ്ങൾ നൽകില്ല, മറിച്ച് ആ വീടിന്റെ ഭാവങ്ങളെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരും. സൂര്യൻ ഈ വശങ്ങൾ പ്രകാശിപ്പിക്കുകയും വെളിപ്പെടുത്തുകയും ചെയ്യുന്നതിനാൽ നേട്ടങ്ങൾ നേടുന്നതിന് സൂര്യൻ താമസിക്കുന്ന വീടുമായി ബന്ധപ്പെട്ട വശങ്ങളിൽ വ്യക്തി പ്രവർത്തിക്കണം. സൂര്യൻ സ്വാധീനിച്ച ഭവനമോ ഭാവമോ മറഞ്ഞിരിക്കാനാവില്ല. സൂര്യന്റെ ദോഷങ്ങളിൽ അഹംഭാവവും മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ അവഗണിക്കുന്ന പ്രവണതയും ഉൾപ്പെടുന്നു. സൂര്യൻ സ്വാധീനിക്കുന്ന ആളുകൾ പലപ്പോഴും പ്രശംസ തേടുന്നു, കാണിക്കുന്നത് ആസ്വദിക്കുന്നു, മറ്റുള്ളവരെ ആധിപത്യം സ്ഥാപിക്കാനുള്ള പ്രവണത കാണിക്കുന്നു. സൂര്യന്റെ നല്ല വശങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിന് ഒരാൾ അതിന്റെ സ്വാധീനം ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യണം, അല്ലെങ്കിൽ അത് നെഗറ്റീവ് ഫലങ്ങളിലേക്ക് നയിച്ചേക്കാം.